ആരാധകരെ ഹരം കൊള്ളിക്കുന്ന ആക്ഷനും സംഭാഷണങ്ങളുമായി വെള്ളിത്തിരയിൽ വാണ താരരാജാക്കന്മാർക്ക് തങ്ങളിന്നോളം കെട്ടിയാടിയ വേഷങ്ങൾ മതിയാകാതെ വരും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളെ പ്രതിരോധിക്കാൻ. സദ്ഗുണസമ്പന്നരും രക്ഷകരായും വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ നടന്മാരും സിനിമാ പ്രവർത്തകരുടെയും പ്രവർത്തികൾ നാണിച്ചു തലതാഴ്ത്തുകയാണ് കേരളം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി കമ്മിറ്റിയെ നിയോഗിച്ചത്. കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയ അൻപത്തൊന്ന് പേരുടെ വെളിപ്പെടുത്തലുകളിലൂടെയാണ് മലയാള സിനിമയിലെ ബിംബങ്ങൾ വീണുടയുന്ന നിലയിലേക്കുള്ള വെളിപ്പെടുത്തലുകളിലേക്ക് നയിച്ചത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ദിലീപിനെ പിന്തുണച്ച് വാർത്താ സമ്മേളനം നടത്തിയ വ്യക്തിയാണ് സിദ്ദീഖ്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് അറസ്റ്റിലായതും എൺപത് ദിവസങ്ങൾ ജയിലിൽ കഴിയേണ്ടി വന്നതും മലയാള സിനിമാ ചരിത്രത്തിലെ വഴിത്തിരിവായിരുന്നു. സിനിമയിലെ ഒരു പ്രമുഖ നടി തട്ടിക്കൊണ്ടുപോവുക, വാഹനത്തിൽ ലൈംഗികമായി പീഡിപ്പിക്കുക, ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുവാൻ പദ്ധതിയിട്ട് നടത്തിയ ഈ കുറ്റകൃത്യമായിരുന്നു ദിലീപിനെ ജയിലിലേക്ക് നയിച്ചത്. അന്ന് ദിലീപിനെതിരായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച സംഘടനയായിരുന്നു അമ്മ. ഒടുവിൽ സമ്മർദ്ദം ശക്തമായതോടെ ദിലീപ് രാജിവെക്കേണ്ടി വന്നത്. ദിലീപിനെതിരെ ആരോപണം ഉയർന്നപ്പോഴും കേസിൽ അറസ്റ്റിലായപ്പോഴും ശക്തമായി പിന്തുണച്ച രണ്ടു പേരാണ് നടൻ സിദ്ദീഖും സംവിധായകൻ രഞ്ജിത്തും. രണ്ടുപേരും ഇപ്പോൾ സമാനമായ ആരോപണങ്ങൾ നേരിടുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. അറസ്റ്റിലായ ദിലീപിനെ പിന്തുണച്ച് വാർത്താ സമ്മേളനം നടത്തിയ വ്യക്തിയാണ് സിദ്ദീഖ്. അന്ന് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിരുന്ന സിദ്ദീഖും കെ പി സി ലളിതയും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നാല് നടിമാർ ചേർന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ദിലീപിനെയോ മോഹൻലാലിനെയോ തകർക്കാൻ ആകില്ലെന്നും നാനൂറ് പേരുള്ള സംഘടനയാണ് അമ്മയെന്നുമായിരുന്നു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിന്നും ആറു വർഷം പിന്നിടുമ്പോൾ അന്ന് ധിക്കാരികൾ എന്ന് മുദ്രകുത്തി തള്ളപ്പെട്ട വനിതകൾ തുടങ്ങിവെച്ച പോരാട്ടത്തിന്റെ ഫലമെന്നോണം യുവനടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുനിന്നും രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരിക്കുകയാണ്. ബംഗാളി നടിയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിൽ സംവിധായകൻ രഞ്ജിത്ത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിയുമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. സിദ്ദീഖിന് സമാനമായ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായപ്പോഴും അദ്ദേഹത്തെ തള്ളാത്ത വ്യക്തികളാണ് ഒരാളാണ് രഞ്ജിത്ത്. കേസിലെ മുഖ്യപ്രതിയായ ദിലീപിനെ ആലുവ ജയിൽ സന്ദർശിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു രഞ്ജിത്ത്. അപ്രതീക്ഷിതമായ സന്ദർശനം എന്ന നിലയിലായിരുന്നു അന്ന് രഞ്ജിത്ത് ആ നടപടിയെ ന്യായീകരിച്ചത്. പിന്നീട് പലതവണ ഈ വിഷയങ്ങളിൽ ചോദ്യം ഉയർന്നപ്പോഴും ഒരിടത്തും ദിലീപിന് വേണ്ടി വക്കാലത്തെടുത്ത് സംസാരിച്ചിട്ടില്ലെന്നും അവൻ അങ്ങനെ ചെയ്യുമോ എന്ന മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ എന്നും അയാൾ ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒരിടത്തും ഞാൻ പ്രസംഗിച്ചിട്ടില്ല, എഴുതിയിട്ടില്ല എന്നിങ്ങനെയായിരുന്നു പ്രതികരണം. ആരോപണങ്ങളെയും വിമർശനങ്ങളെയും എക്കാലത്തും മാസ് ഡയലോഗും ഉയർത്തി സിനിമാ സ്റ്റൈൽ മാനറിസങ്ങളിലൂടെയും മറികടക്കാമെന്ന ധാരണയിൽ പൊതുമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നവരാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. സ്വാധീന ശക്തി കൊണ്ടും സമ്മർദ്ദം ചെലുത്തിയും ഇരകളെ അപമാനിച്ചും നിശബ്ദരാക്കിയും എക്കാലത്തും മുന്നോട്ടു പോകാൻ ആർക്കും കഴിയില്ലെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ.